വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പകരാവൂർ ശിവക്ഷേത്രത്തിൽ ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി മഹോത്സവ പരിപാടികളും തുടരുന്നു. ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച പരിപാടികൾ പതിമൂന്നിന് സമാപിക്കും. വിവിധങ്ങളായ കലാപരിപാടികളാണ് ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് പെരിങ്ങോട് കൂട്ടുകാർ അവതരിപ്പിച്ച ഭക്തിഗാനമേള അരങ്ങേറി.
ജീവപ്രപഞ്ചത്തിനാധാര മൂർത്തിയ ശ്രീധർമ്മ ശാസ്താവേ.
കന്യക കൂവള മലർമാല്യം അണിയിക്കമാതിര രാവിൽ, തിരുമാറിൽ അണിയിക്കമാതിര രാവിൽ. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ തിരുവെള്ളി പിറയിലെ തേൻകിരണം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പത്തിന് വൈകിട്ട് ക്ഷേത്രത്തിൽ പൂജവെപ്പ് നടക്കും. പതിമൂന്നിന് രാവിലെ കഥകളി ആചാര്യൻ കലാമണ്ഡലം രാമൻകുട്ടി വിദ്യാരംഭത്തിന് തുടക്കം കുറിക്കും. അന്നേ ദിവസം പ്രഭാതഭക്ഷണം, രാത്രി ലഘുഭക്ഷണം എന്നിവ ഉണ്ടായിരിക്കും.